സാധാരണ നമ്മൾ കണ്ണട ഒരു സ്ഥിരമായി വെക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കണ്ണട മുഖത്ത് നിന്ന് ഊരുകയും മുഖത്ത് വെക്കുകയും ചെയ്താൽ രണ്ട് കൈ കൊണ്ട് കണ്ണട ഊരുകയും വേണം, രണ്ട് കൈ കൊണ്ട് തന്നെ കണ്ണട മുഖത്ത് വെക്കുകയും ചെയ്യണം. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു രീതി എന്താണെന്ന് വെച്ചാൽ ഒരു കൈ കൊണ്ട് ഊരുകയോ ഒരു കൈ കൊണ്ട് വെക്കുക, ഈ ഒരു രീതി നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രെയിം കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ണട യൂസിങ് കഴിഞ്ഞ് മാറ്റി വെക്കുന്ന സമയത്ത് നമ്മൾ നേരെ മുഖത്ത് നിന്ന് കണ്ണട ഊരി അത് ഈ രീതിയിൽ വേണം കണ്ണട നമ്മൾ മാറ്റി വെക്കാൻ. ഒരു കാരണവശാലും നമ്മൾ മുഖത്ത് നിന്ന് ഊരിയ കണ്ണട ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ലെൻസിൽ വളരെയധികം സ്ക്രാച്ചിന് ചാൻസ് കൂടുതലാണ്. കാരണം ലെൻസിൽ നമ്മൾ ആ കറക്റ്റ് സ്ഥലത്ത് സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ലോങ് സൈറ്റ് നമുക്ക് വിഷൻക്ക് അത് ബുദ്ധിമുട്ടാവുന്നതാണ്. മൂന്നാമത്, നമ്മുടെ ലെൻസ് പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലെൻസിൽ പൊടി അഴുക്കും ഉണ്ടായേക്കാം. അങ്ങനെ ഒരുപാട് പൊടി അഴുക്കും ലെൻസിൽ വരുന്നുണ്ടെങ്കിൽ നമ്മളത് നോർമൽ വെള്ളത്തിൽ കഴുകിയിട്ട് വൃത്തിയുള്ള തുണി കൊണ്ട് വേണം തുടക്കാൻ. ഒരു കാരണവശാലും നമ്മൾ ഷർട്ടിൻ്റെ തട്ടം കൊണ്ട് തുടക്കും. ഇപ്പോൾ ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്ന രീതിയിൽ ഷർട്ടിൻ്റെ തട്ടം കൊണ്ട് അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ കിട്ടിയ ഒരു തുണി കൊണ്ട് എടുത്ത് തുടക്കുക. ആ ഒരു രീതി നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. നമ്മൾ ചെയ്യേണ്ടത് വെള്ളത്തിൽ കഴുകി വൃത്തിയുള്ള ഒരു തുണി കൊണ്ട് കണ്ണട കഴുകുക. ഒരു കാരണവശാലും സോപ്പ്, ഹാൻഡ് വാഷ്, ടിന്നർ അതുപോലത്തെ ഒരു കാര്യങ്ങൾ ലെൻസിലോ ഫ്രെയിമിലോ നിങ്ങൾ യൂസ് ചെയ്യേണ്ടതില്ല. വെള്ളത്തിൽ കഴുകി തുടച്ചാൽ മതി.